ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ആദ്യമായിട്ട് ജിത്തു സാറിനെ പരിചയപ്പെടുന്നത്. അപ്പോൾ എന്നെപ്പോലെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാത്ത, മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ടും ഇല്ല, ഞാൻ ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു പുതിയ പയ്യെന്നുള്ള സാറിനെ കണ്ട്. പക്ഷേ സാർ ആക്ച്വലി എൻ്റെ ആ മ്യൂസിക് കേട്ട് ഏഹ് ഇഷ്ടപ്പെട്ട് എന്നെ കൂടെ നിർത്തി, ഇത്രയും വർഷമായിട്ട് എന്നെ കൂടെ നിർത്തി. എ- എനിക്ക് ആക്ച്വലി വേർഡ്സിലൂടെ എങ്ങനെ നന്ദി പറയേണ്ടത് അറിയില്ല. എനിക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എൻ്റെ മ്യൂസിക്കിലൂടെ, എൻ്റെ വർക്കിലൂടെ ആ നന്ദി കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സാർ ഓരോ ഇൻ്റർവ്യൂവിലും ഇപ്പോൾ ഇപ്പം തന്നെ ഈ വേദിയിൽ സാർ ആദ്യം എൻ്റെ പേരെടുത്ത് പറഞ്ഞപ്പോൾ എനിക്ക് it's too much for me. അതായത് എനിക്കിങ്ങനെ ഇങ്ങനെ ഒരു അപ്രീഷിയേഷൻ ഇത്രയും ആൾക്കാരുടെ മുന്നിൽ സാറ് പറയുന്നതിനൊരു വലിയ കാര്യമാണ്. അപ്പോൾ ആ നന്ദി ഞാൻ എപ്പോഴും എൻ്റെ മ്യൂസിക്കിലൂടെ, എൻ്റെ എഫേർട്ടിലൂടെ, എൻ്റെ ഡെഡിക്കേഷനിലൂടെ എപ്പോഴും എന്നും കാണിച്ചിരിക്കും. ആ, അപ്പോൾ thank you sir. പിന്നെ ഏ, ഇതുപോലെ ഞാനിപ്പോൾ ലാൽ സാറായാലും സിദ്ദിഖേട്ടൻ ഇത്രയും ഇത്രയും വലിയ ലെജൻസിൻ്റെ ഫ്രണ്ടിൽ എനിക്ക് അ- എനിക്കറിയില്ല, ഞാൻ ഓവർ വെൽഡാണ്. പിന്നെ ലാൽ സാറിനെ സ്ക്രീനിൽ വന്നിട്ട് സാറിൻ്റെ ഇൻട്രോ സീനിലൊക്കെ എൻ്റെ ഒരു മ്യൂസിക് ഇങ്ങനെ കാണുക പറഞ്ഞാൽ അതൊരു സ്വപ്നം പോലെയാണ്. കാരണം ഞാനൊക്കെ ഈ ചെറിയ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്തൊട്ടേ ഇത്രയും വലിയ ലെജൻസ് സാ എത്ര ഏത് കാലം തൊട്ട് എല്ലാവർക്കും അറിയാലോ. അപ്പോഴേ ഞാനിങ്ങനെ ഈ ഈ ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ ലാൽ സാർ ഇങ്ങനെ നടന്നു വരുന്നതും എല്ലാം ഇതൊക്കെ കണ്ട് ഞാനിങ്ങനെ കോരിത്തരിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു കുട്ടി ഇവിടെ വന്നിട്ട് ഇപ്പോൾ അതിൻ്റെ മ്യൂസിക് ഡയറക്ടറാണെന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല, it's too much for me. അപ്പോൾ എനിക്ക് ഇതിനുള്ള ഇതൊരു ടീം വർക്കാണ്. അപ്പോൾ ഇതിനകത്ത് വർക്ക് ചെയ്ത എല്ലാവരോടും എനിക്ക് ഒരുപാട് നന്ദി. ഞാൻ എടുത്തെടുത്ത് പ- പറയാം. ഫസ്റ്റ് ഓഫ് ഓൾ സിദ്ദിഖേട്ടനോട് നന്ദി, എല്ലാവരോടും നന്ദി. സിദ്ദിഖേട്ടൻ്റെ ആ പെർഫോമൻസിലൊക്കെ ഞാനിങ്ങനെ ആക്ച്വലി എൻ്റെ മ്യൂസിക് ഇത് മതിയാവുമോ എന്നുള്ളൊരു ഫീലാണ്. കാരണം ഈ അതുപോലത്തെ ഒരു പെർഫോമൻസാണ് സ്ക്രീനിൽ. ആ ഒരു ആ ഞാൻ പറയുന്നില്ല, ആ ഒരു സീൻ, ഒരു ഇമ്പോർട്ടൻറ്റ് സീനിനകത്ത് എനിക്കിങ്ങനെ ഞാൻ ഇത് മതിയോ ഇത് മതിയോ എന്നുള്ളൊരു ഫീലാണ്. പിന്നെ ജഗദീഷ് ഏട്ടനെ എന്നെ സിനിമ തുടങ്ങുന്നതിന് മുന്നേ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതും എനിക്ക് ഭയങ്കര ഞെട്ടലായിരുന്നു. എന്നെ ഒന്ന് പരിചയപ്പെടാൻ വിളിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഉണ്ട് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു, ഒരു ദിവസം മറ്റേ നമ്മുടെ ഫസ്റ്റ് ഹാഫ് ചെയ്ത് കഴിഞ്ഞ സമയത്ത് ആ, എന്നോട് ജിത്തു സാറും ശാന്തി ചേച്ചിയും പറഞ്ഞു, ഇങ്ങനെ ഏതോ ഒരു സീൻ, ഒരു സീനിൽ അതിനകത്തൊരു സീനുണ്ട്, വക്കാലത്തെടുക്കാൻ വരുന്ന സീൻ, അതിനകത്ത് മ്യൂസിക് അത്ര ഇമോഷണൽ ആക്കണ്ടെന്ന് പറഞ്ഞു. കാരണം അപ്പുറത്തിരിക്കുന്ന ആളുടെ പോയിന്റ് ഓഫ് വ്യൂ പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, സാർ എനിക്ക് ഈ ജഗദീഷ് അണ്ണ മുഖം കാണുമ്പോൾ ഓട്ടോമാറ്റിക്കലി സങ്കടമുള്ള മ്യൂസിക് വരിക, കാരണം അതുപോലൊരു നിസ്സഹായനായ ഒരു മുഖമാണ് സ്റ്റാർട്ട് തൊട്ടേ. പിന്നെ ഏ, ഇതിനകത്തെ സ്ക്രിപ്റ്റ് റൈറ്ററായ ശാന്തി ചേച്ചിയോടും ഒരുപാട് നന്ദി. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസറായ ആനി ചേട്ടനോടും എല്ലാ എല്ലാവരോടും നന്ദി പറയുന്നു. അനശ്വരേൻ്റെ പെർഫോമൻസിനെ പറ്റി പറ- പറയേണ്ട കാര്യമില്ല. Thank you, എല്ലാവരോടും നന്ദി.